റൂഹകന്നാലും പൊന്നേ ഞാൻ മറക്കൂല, ഖബറടഞ്ഞാൽ.
ഇത് കടലമാവാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊക്കെ നോമ്പിനൊക്കെ മേടിച്ച് ബാക്കി വന്നതാണ്. അപ്പോൾ ഇത് കടലമാവൊക്കെ ഇങ്ങനെ കട്ടായിട്ടൊക്കെ ഇരിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് കുറച്ച് ദിവസമൊക്കെ ഇത് സൂക്ഷിച്ച് വെക്കാനായിട്ട് ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ, ഒന്നുമില്ലെങ്കിൽ ഇതൊന്ന് വെയിലത്ത് വെച്ച് ഒന്ന് ചൂടാക്കി വെക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത്, ഇത് ഞാനൊരു ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. ഫ്രൈ പാന് നല്ല പോലെ ഒന്ന് ചൂടാക്കാം. ചൂടാക്കിയതിന് ശേഷം ഈ പൊടികളിട്ടിട്ട് ഒന്ന് ചൂടാക്കി എടുത്തു കഴിഞ്ഞാൽ കുറച്ച് കുറച്ച് നാളൊക്കെ കേടാവാതെ ഇരിക്കാൻ പറ്റും കേട്ടോ. ഇപ്പോൾ ഫ്രൈ പാൻ നല്ലപോലെ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ തീ ഓഫാക്കാണ്. എന്നിട്ടാണ് ഞാൻ ഈ പൊടികൾ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ കട്ട പിടിച്ചതും നല്ല പുഴുക്കേടും അങ്ങനെയൊക്കെ വരാൻ സാധ്യതയുള്ളതൊക്കെ വേഗം മാറിക്കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതിപ്പോൾ കടലമാവാട്ടോ. അതുപോലെ തന്നെ എല്ലാം ചെയ്ത് കൊടുക്കാം. തീ ഓഫാക്കിയിട്ടാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ ആകുമ്പോൾ കുറച്ച് നാളൊക്കെ ഇരിക്കും കേട്ടോ. പിന്നെ ഫ്രിഡ്ജിൽ വെച്ചാലും മതി കേട്ടോ. ഉപയോഗിക്കാത്ത ഇങ്ങനത്തെ പൊടികളൊക്കെ നമ്മൾ ഇടയ്ക്കൊക്കെ ഉപയോഗിക്കണ പൊടികളൊക്കെ, വല്ലപ്പോഴും ഉപയോഗിക്കുന്ന പൊടികൾ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. എന്നിട്ട് ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോൾ നമുക്ക് കുറച്ച് നാളും കൂടി ഉപയോഗിക്കാൻ പറ്റും. അപ്പം ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. ഫ്രൈ പാൻ നല്ല പോലെ ചൂടായതിന് ശേഷം അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ ഈ പൊടി ഒന്ന് ചൂടായി കിട്ടും. അപ്പോൾ ഇത് നല്ല പോലെ ഒന്ന് ചിക്കി കൊടുക്കാം. എന്നിട്ടൊരു നല്ലൊരു കവറിലാക്കിയിട്ട് ടിന്നിൽ വെക്കുക, അല്ലെങ്കിൽ ടിന്നിൽ നല്ല ഇതിൽ അടച്ച് വെച്ചാൽ കുറച്ച് നാളും കൂടി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. നമ്മൾ വാഷിംഗ് മെഷീനിൽ ഇടാൻ പറ്റാത്തതും അലക്ക് കല്ലുമ്മ ഇട്ട് ഉരയ്ക്കാൻ പറ്റാത്തതുള്ള തുണികളൊക്കെ ഉണ്ടല്ലോ, നമുക്ക് ഈ മേല് തേക്കുന്ന ഈ ഈ സ്ക്രബ്ബർ ഉണ്ടല്ലോ, ഇതിങ്ങനെ ഇട്ട് ഉരച്ച് കഴിഞ്ഞാലുണ്ടല്ലോ നല്ല പോലെ ചേറ് പോകും കേട്ടോ. അപ്പോൾ ഇതെൻ്റെ വാഷിംഗ് മെഷീൻ ഇടാൻ പറ്റാത്ത ഡ്രസ്സാണ്. അപ്പോൾ അതിൻ്റെ അടിയിലെ കരഭാഗമൊക്കെ ഉണ്ടല്ലോ, ആ കരഭാഗമൊക്കെ ഇങ്ങനെ ഇതുകൊണ്ട് തേച്ച് കഴിഞ്ഞാൽ നല്ല പോലെ ക്ലീനാവും. അപ്പോൾ ഇത് മേല് തേക്കാൻ മാത്രമല്ല, ഇത് തുണികൾ ഉരയ്ക്കാനും പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യൂ കേട്ടോ. ഇതുകൊണ്ട് ഉരച്ച് കഴിഞ്ഞാൽ നല്ല പോലെ ചേറ് പോകും കേട്ടോ. കംഫർട്ടിൻ്റെ കുപ്പിയാണിത്. അത്യാവശ്യം ഉറപ്പുണ്ട്. അപ്പോൾ നമുക്കിത് ഇങ്ങനെ ഇവിടെ സൈഡിൽ അത്യാവശ്യത്തിന് ആവശ്യത്തിനുള്ള അളവിൽ മുറിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒന്നില്ലെങ്കിൽ ടീസ്പൂണുകൾ ഇട്ട് വയ്ക്കാം, കത്തി അങ്ങനെയുള്ള സാധനങ്ങൾ ഇട്ട് വയ്ക്കാം, അല്ലെങ്കിൽ നമുക്ക് മണി പ്ലാന്റ് അങ്ങനെയുള്ള ചെടികളൊക്കെ വെക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് മുറിച്ചെടുക്കുകയാണ്.
അപ്പോൾ കത്തി ഒന്ന് ചൂടാക്കിയിട്ട് മുറിച്ചാൽ മതി കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പോരും. അപ്പോൾ ഇങ്ങനെയുള്ള കുപ്പികളൊക്കെ നമ്മൾ വേസ്റ്റ് ആക്കാണ്ട് നമുക്കിത് യൂസ്ഫുൾ ആക്കാൻ പറ്റും കേട്ടോ. ടീസ്പൂണുകളോ അല്ലെങ്കിൽ ചെടികളൊക്കെ വെക്കാൻ പറ്റും. ഇതിപ്പോൾ അത്യാവശ്യം നല്ല ഉറപ്പുണ്ട്. ഇത് അത്യാവശ്യം വലിയൊരു കുപ്പിയാണ്. അപ്പോൾ ഞാനിത് ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. മണി പ്ലാന്റ് എന്തെങ്കിലുമൊക്കെ വെക്കാം. അപ്പം ഞാൻ ഈ കുപ്പി ഇങ്ങനെ ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നുമില്ലെങ്കിൽ ഇതിൻ്റെ കവറ് ഊരണ ഊരാം, ഊരിയില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷേ ഇത് നല്ല കളറായി കാരണം ഞാൻ ഊരിയതാട്ടോ. അപ്പോൾ ഇല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിൽ ടീസ്പൂണോ അല്ലെങ്കിൽ ഇത് വെക്കാം. അപ്പോൾ ഞാനിങ്ങനെ ഒരു കുപ്പി ഉണ്ടാക്കിയിട്ട് വെച്ചതാണ് കേട്ടോ നമ്മളെ മണി പ്ലാന്റ്. അതുപോലെ തന്നെ ഒരു കുപ്പി എടുത്തിട്ട് ഞാൻ ടീസ്പൂണുകളൊക്കെ വെച്ചു. അപ്പോൾ ഈ കുഞ്ഞു കുഞ്ഞു ടീസ്പൂണുകളൊക്കെ നമുക്ക് കാണാതാവും. അപ്പോൾ ഇത് ഇങ്ങനെ വെക്കുമ്പോൾ പെട്ടെന്ന് എടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിതിൽ മണി പ്ലാന്റ് വെക്കാനാണ് ഇപ്പം എനിക്ക് തോന്നണത്. അപ്പോൾ ഞാൻ മണി പ്ലാന്റ് വെക്കട്ടെ. നമുക്ക് ഇതുപോലൊരു ഗ്ലാസ് ഉണ്ടെങ്കിൽ ഇതിൽ നമുക്ക് ചന്ദനത്തിരിയോ ഒക്കെ കുത്തി വെച്ചിട്ട് കത്തിച്ച് നമുക്കൊരു ഭാഗത്ത് വെക്കാം കേട്ടോ. ഞാൻ ഇതിലാണ് ചന്ദനത്തിരി കത്തിച്ച് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനൊരു ഗ്ലാസ് നമുക്ക് ഇതിനൊക്കെ ഉപയോഗപ്പെടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനത്തെ ഗ്ലാസ്സൊക്കെ ഉപയോഗിക്കാൻ നോക്കാം കേട്ടോ. യൂസ്ഫുള്ളാണ്. കുറേ നാൾ നിൽക്കട്ടെ. ഇതിപ്പോൾ കുറേ നാളായിട്ടുണ്ട്. ഇതിൽ അരിയോ അല്ലെങ്കിൽ മണൽ അങ്ങനെ ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് നല്ലൊരു യൂസ്ഫുള്ളാണ് കേട്ടോ. അരിഷ്ടത്തിൻ്റെ കുപ്പിയാണ് കേട്ടോ. അപ്പോൾ ഈ കുപ്പി ഞാൻ കത്തി കൊണ്ട് ചൂ കത്തി ചൂടാക്കിയിട്ട് ഇതിങ്ങനെ റൗണ്ടാക്കിയിട്ട് അതിൻ്റെ വരയ്ക്ക് വരയ്ക്ക് ഉള്ള ആ റൗണ്ടിൽ മുറിച്ചെടുത്തതാണ് കേട്ടോ. അത് ഭയങ്കര യൂസ്ഫുള്ളായിട്ടുള്ളൊരു ഇതാണ്. നമുക്കിതിൽ കത്തികൾ കത്തികൾ ഇങ്ങനെ എന്തെങ്കിലും അല്ലെങ്കിൽ ടീസ്പൂണുകൾ അങ്ങനത്തെ ഇതൊക്കെ എടുത്തേക്കാം. അല്ലെങ്കിൽ കുട്ടികളുടെ പേന, പെൻസിൽ അങ്ങനെ ഇതൊക്കെ നമുക്ക് ഇട്ട് വയ്ക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാക്കി കിട്ടിയ നമ്മളുടെ ഇതുണ്ടല്ലോ, ഇത് നമുക്ക് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് വെക്കാനായിട്ട് ഒക്കെ ടിന്നിലേക്ക് കവറിൽ നിന്ന് വെളിച്ചെണ്ണ ഒഴിക്കാനൊക്കെ ഭയങ്കര ഒരു ഇതാണ് കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ ഇതൊക്കെ ഇട്ട് വയ്ക്കാനായിട്ട് കടുക് കടുകൊക്കെ ഇട്ട് വെക്കുമ്പോൾ നമുക്ക് പോവില്ലല്ലോ, കടുകൊക്കെ ഇങ്ങനെ ഇടുമ്പോൾ ഒക്കെ പുറത്തേക്ക് പോവില്ലേ. അപ്പോൾ അതിനൊക്കെ നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ റൗണ്ടായിട്ട് നമ്മൾ കത്തി ചൂടാക്കി മുറിച്ച് കഴിഞ്ഞാൽ അതിൻ്റേതായ റൗണ്ടിൽ നമുക്ക് കിട്ടും കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ നമ്മളിപ്പോൾ വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് വെളിച്ചെണ്ണയാണ് ഒഴിക്കണതെന്ന് വെച്ചാൽ പിന്നെ അത് ഒന്ന് കഴുകിയിട്ട് ഈ മൂടി ഇങ്ങനെ വെച്ചാൽ മതി, പിന്നെ കുഴപ്പമില്ലല്ലോ. അത് മൂടി വെച്ച് കഴിഞ്ഞാൽ അതവിടെ അങ്ങനെ ഇരുന്നോളും. അങ്ങനെ അപ്പോൾ അത് നല്ലൊരു യൂസ്ഫുള്ളായിട്ടുള്ളൊരു ഇതാണ് കേട്ടോ. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കും. നമ്മുടെ വീട്ടിലൊക്കെ ഇഷ്ടം പോലെ കുപ്പികളുണ്ടാവില്ലേ, അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് വെച്ചാൽ നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. നാശാവും അല്ലേ, നാശാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്സാണ് ചെയ്യാൻ പോണത്. അപ്പോൾ ഞാനിവിടെ തീ കുറച്ച് ഗ്യാസ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഇതിൻ്റെ ഇതിങ്ങനെ ചൂടാക്കുക, ഇതിൻ്റെ ഇത് ഇങ്ങനെ കത്തിച്ച് കളയാം. അപ്പോൾ നമുക്കിതെല്ലാം കൂടി നമുക്കിതിങ്ങനെ കൈ വയ്ക്കാം. ഇത് ഇതിങ്ങനെ വെച്ചിട്ട് ഇതിങ്ങനെ വെച്ച് കൊടുക്കാം. ഇത് ജസ്റ്റ് ഒന്ന് ചെറിയ തീയിൽ നമുക്ക് ഒന്ന് ചൂടാക്കി കൊടുക്കാം.
ഞാനിത് അരിപ്പയിൽ വെച്ചു കേട്ടോ, മറ്റേതിൽ ഇരിക്കണില്ല. അപ്പോൾ ഞാൻ അരിപ്പയിൽ ഇങ്ങനെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇതൊന്ന് ഒന്ന് ചൂടാക്കുമ്പോൾ അയ്യോ കടാ ഇത് ഇങ്ങനെ കത്തിപ്പോവും കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമൊക്കെ ഇരിക്കും കേട്ടോ. ഇതിങ്ങനെ ഒരുപാട് വേവിക്കരുത് കേട്ടോ. ഇതിങ്ങനെ അത് ഇതാക്കി കൊടുത്താൽ മതി, ഇങ്ങനെ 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 ആക്കി കൊടുത്താൽ മതി. ഇതൊരു നല്ല യൂസ്ഫുൾ ടിപ്സാണ് കേട്ടോ. കുറച്ച് ദിവസമൊക്കെ ഇങ്ങനെ ഇരിക്കും. ഇതിൻ്റെ ഇതൊക്കെ ഒന്ന് കത്തിപ്പോകാനായിട്ടാണ്. ഇരുമ്പ് അരിപ്പയിൽ ചെയ്യണം കേട്ടോ, മറ്റേതാവുമ്പോൾ ഉരുകി പോകും. ഇങ്ങനെ ചെയ്ത് നോക്കട്ടോ. വെള്ളമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് അരി കഴുകിയ വെള്ളം ബെസ്റ്റാണ് നമ്മുടെ ചെടിക്കൊക്കെ ഒഴിക്കാനായിട്ട്. അപ്പോൾ ഞാൻ പാലിൽ തിളപ്പിച്ച് ചായ ഉണ്ടാക്കിയ ആ പാത്രത്തിൽ ഒഴിച്ച് വെച്ചതാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന പഴത്തൊലി ഉണ്ടല്ലോ, ഞാൻ ഈ ഈ പഴത്തൊലിയൊക്കെ ചെറിയ കഷ്ണങ്ങളാക്കി പഴത്തൊലി പിന്നെ പച്ചക്കറിയുടെ അത് വേസ്റ്റ് ഇതെല്ലാം ഇത് ഇങ്ങനെ അരിഞ്ഞ് വെക്കും. എന്നിട്ട് ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുത്ത് ഒരുപാട് സമയം കഴിഞ്ഞിട്ട് ചെടിക്ക് ഇട്ട് കൊടുത്താൽ നല്ലതായിട്ട് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ നമ്മളെന്നും ഉണ്ടാക്കുന്ന ഇത് സെപ്പറേറ്റ് ആയിട്ട് ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് വെച്ച് നമ്മൾ ചെടിക്കോ പച്ചക്കറിക്കോ ഇട്ട് കൊടുത്താൽ അടിപൊളിയാണ് കേട്ടോ. അതുപോലെ തന്നെയാണ് ഞാൻ ചായല എന്നും നമ്മൾ ഉണ്ടാക്കുന്ന ചായയുടെ കൊറ്റൻ ഒന്ന് കഴുകിയിട്ട് ഇതിലിട്ട് വെക്കും. എന്നിട്ട് ഞാനിത് ചെടിക്ക് ഇട്ട് കൊടുക്കും കേട്ടോ. നല്ല ഇതായിട്ട് കായ്ക്കാനും പൂക്കാനൊക്കെ ബെസ്റ്റാണ് കേട്ടോ.
ഞാനിപ്പോൾ ഇവിടെ എൻ്റെ ഓർക്കിഡിനാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഓർക്കിഡിനൊക്കെ പൂക്കാനൊക്കെ നല്ല ഇതാണ് കേട്ടോ. ഒരു കെമിക്കലില്ലാത്ത വളമാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ റോസ് ചെടികൾക്കൊക്കെ നല്ല പോലെ മുല്ലയ്ക്കൊക്കെ കേട്ടോ, മുല്ലൊക്കെ നന്നായി പൂത്ത് തരും കേട്ടോ. അപ്പോൾ ചായയുടെ കൊറ്റൻ ചായയുടെ കൊറ്റൻ ഇതിന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിങ്ങനെ പൊടിച്ചിട്ട് കൊടുക്കുക. ഈ ഇതിനും ഇട്ട് കൊടുക്കുക, കുറച്ച് കട കടയുടെ സൈഡായി ഇട്ട് കൊടുക്കുക, ഇതിനും ഇട്ട് കൊടുക്കുക. നല്ല പോലെ ഉണ്ടാവും കേട്ടോ പൂവൊക്കെ. അപ്പോൾ പൂവ് ഉണ്ടായിട്ട് ഞാൻ ഉണങ്ങുമ്പോൾ ഒടിച്ചിടും, ഒടിച്ചിട്ട് ഇതിൽ തന്നെ ഇട്ട് കൊടുക്കും. അങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. നല്ല പോലെ ഉണ്ടാവും കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്യും കേട്ടോ. നമ്മളുടെ ചായയുടെ കൊറ്റനൊക്കെ അന്നാന്ന് തന്നെ ശേഖരിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരാഴ്ച ആകുമ്പോഴത്തേനും ഒരുപാട് കിട്ടും. അത് നമ്മളെ ചെടിക്കൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റും കേട്ടോ. പച്ചക്കറിക്കും ചെടിക്കും ഒക്കെ ഇട്ട് കൊടുക്കാൻ പറ്റും.
ഉരുളൻകിഴങ്ങ് ഉണ്ടല്ലോ, കളറ് മാറാതെ തന്നെ നമുക്ക് ഒരാഴ്ചയൊക്കെ ഇരിക്കും. അപ്പം തണുത്ത വെള്ളം ഒഴിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഈ കളർ മങ്ങാതെ തന്നെ നമുക്ക് കുറച്ച് ദിവസമൊക്കെ കിട്ടും. അപ്പം അതുപോലെ എല്ലാവരും ചെയ്ത് നോക്ക്. തണുത്ത വെള്ളത്തിൽ ഇട്ടിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ ഇതിൻ്റെ കളറൊന്നും മങ്ങാതെ കിട്ടും കേട്ടോ.